നമസ്കാരം. നടി ഹണി റോസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലായിരിക്കുകയാണ്. വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ബോബി ചെമ്മണ്ണൂർ ഒളിവിൽ പോകുവാനായിരുന്നു നീക്കം നടത്തിയത്. മുൻകൂർ ജാമ്യ ഹർജി നൽകാനും നീക്കമുണ്ടായിരുന്നു. ഇതെല്ലാം പൊളിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ അതിവേഗ നടപടി സർക്കാർ ആഗ്രഹിച്ചിരുന്നു. ഇത് മനസ്സിലാക്കി കൊച്ചി കമ്മീഷണർ പുട്ട വിമലാദിത്യ അതിവേഗ നിർദ്ദേശം നൽകി. Kochi D C P I Aswathy ജിജിയുടെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശപ്രകാരമാണ് വയനാട്ടിലേക്ക് പോലീസിനെ അശ്വതി നിയോഗിച്ചത്. വയനാട് എസ് പിയെ ഇക്കാര്യം അറിയിച്ചു. മറ്റാരോടും പറഞ്ഞതുമില്ല. അത്ര കരുതലെടുത്താണ് കേരളത്തിലെ പ്രധാന സ്വർണ്ണക്കട മുതലാളിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എതിർപ്പിനൊന്നും ബോബി ചെമ്മണ്ണൂർ മുതിർന്നില്ല. ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലേക്ക് കൊണ്ടുവരികയാണ്. തൊള്ളായിരം കണ്ടിയിലെ ആയിരം ഏക്കർ എസ്റ്റേറ്റിലായിരുന്നു പോലീസിന്റെ നാടകീയ നീക്കങ്ങൾ. പരാതി നൽകിയതിന് പിന്നാലെ വയനാട്ടിലേക്കുള്ള റിസോർട്ടിലേക്ക് ബോബി ചെമ്മണ്ണൂർ മാറിയെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് കൊച്ചി പോലീസ് വയനാട് പോലീസിന് കൊച്ചിയിൽ നിന്നെത്തിയ പോലീസ് സംഘവും എത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ബോബിയെ കൊച്ചിയിലേക്ക് കൊണ്ടുപോകുമെന്നായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന് പുറമെ ഹണി റോസിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത സൈബർ അധിക്ഷേപ കേസിൽ ഫേസ്ബുക്കിൽ നിന്ന് കൊച്ചി പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ പരാതിയിൽ മൊഴി നൽകിയ ഹണി റോസ് ഇൻസ്റ്റഗ്രാമിലടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതം പോലീസിന് കൈമാറി. അശ്ലീല കമന്റിട്ട ഇരുപത് പേരെ തിരിച്ചറിഞ്ഞെന്നും നടപടി തുടരുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചിരുന്നു. അപ്പോഴൊന്നും ബോബിയെ കസ്റ്റഡിയിലെടുക്കുമെന്ന സൂചന പോലീസ് നൽകിയിരുന്നില്ല. അതീവ രഹസ്യമായാണ് നീക്കങ്ങളെല്ലാം നടത്തിയത്. വയനാട് പോലീസിന്റെ സഹായവും കൊച്ചി പോലീസിന് ലഭ്യമായി. വയനാട് ഉൾപ്പെടെയുള്ള മലബാറിലെ പ്രധാന ജില്ലകളിലെ പോലീസ് ചുമതല Kannur range D I G Yathish ചന്ദ്രയുടെ കീഴിൽ വരുന്നതാണ്. കുറ്റവാളികളെ പാഠം പഠിപ്പിക്കുക എന്നത് യതീഷ് ചന്ദ്രയും തുടർന്നു വരുന്ന നയമാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പുകളാണ്. വയനാട്ടിലെ സ്വന്തം ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങൾ കൊച്ചി പോലീസിന്റെ ആവശ്യപ്രകാരം വയനാട് പോലീസും നിരീക്ഷിച്ചു വരികയായിരുന്നു. വയനാട്ടിലേക്കുള്ള റിസോർട്ടിലേക്ക് ഇയാൾ മാറിയെന്ന് പോലീസിന് വിവരവും ലഭിച്ചിരുന്നു. തുടർന്നാണ് കൊച്ചി പോലീസ് വയനാട് പോലീസിന് വിവരം കൈമാറിയത്. കൊച്ചിയിൽ നിന്നെത്തിയ പോലീസ് സംഘം എത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബിയെ കൊച്ചിയിലേക്ക് കൊണ്ടുപോകുമെന്ന പോലീസ് നടപടിക്ക് പിന്നാലെ വയനാട് എസ് പിയും മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയകളിൽ ആറാടി എന്തും ചെയ്യാം, ആരും തൊടില്ല എന്ന സന്ദേശം തന്റെ അനുയായികൾക്ക് കൂടി പകർന്നു നൽകിയതിന് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുകയാണ്. ഈ അറസ്റ്റ് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് സാമ്രാജ്യങ്ങളെയും സാരമായി ബാധിക്കാൻ തന്നെയാണ് സാധ്യത. മുൻപ് ബോച്ചെ ടീക്കൊപ്പം ലക്കി ഡ്രോ നടത്തിയതിന് ബോബി ചെമ്മണ്ണൂരിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ പോലീസ് കേസെടുത്തിരുന്നുവെങ്കിലും അറസ്റ്റിന് മുമ്പ് അദ്ദേഹം നിയമപരിരക്ഷ തേടിയിരുന്നു.
വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസറുടെ പരാതിയിൽ മേപ്പാടി പോലീസാണ് അന്ന് കേസെടുത്തിരുന്നത്. ബോബിയുടെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിൽ ചായപ്പൊടിക്കൊപ്പം സമ്മാന കൂപ്പൺ വിതരണം ചെയ്ത സംഭവത്തിലായിരുന്നു ഈ കേസ്. ലോട്ടറി റെഗുലേഷൻ ആക്ടിലെ വിവിധ വകുപ്പുകളും വഞ്ചന, നിയമവിരുദ്ധമായി ലോട്ടറി നടത്തുക എന്ന സെഷനുകളും ഉൾപ്പെടുത്തിയായിരുന്നു കേസെടുത്തിരുന്നത്. ചായപ്പൊടി വിൽപ്പനയ്ക്കും പ്രമോഷനും എന്ന വ്യാജേന ചായപ്പൊടി പാക്കറ്റിനൊപ്പം ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു എന്നാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരുന്നത്. അന്ന് പോലീസ് നടപടിയിൽ നിന്ന് രക്ഷപ്പെട്ട ബോച്ചെ പുതിയ കേസിൽ കുടുങ്ങുമ്പോൾ അത് ഞരമ്പ് രോഗികൾക്ക് നൽകുന്ന കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ്. അതെന്തായാലും പറയാതിരിക്കാൻ കഴിയില്ല. നന്ദി.